മോളെ, എങ്ങനെയുണ്ട് ചെക്കൻ? ഇഷ്ടമായ നിനക്ക്? എനിക്കിഷ്ടമായില്ല. എൻ്റെ മോളെ, ആ ചെറുക്കൻ എന്നാടി കുഴപ്പം? നല്ല ജോലി, നല്ല കുടുംബം, നല്ല ആൾക്കാർ. ഏ നീ അതിനിപ്പോൾ ഇഷ്ടപ്പെടാതിരിക്കാൻ മാത്രം എന്ത് കാരണമുള്ളേ? എനിക്ക് അയാളെ ഇഷ്ടമായില്ല, അത്ര തന്നെ. നീ അങ്ങനെ പറഞ്ഞ ഒഴിഞ്ഞാൽ പറ്റില്ലല്ലോ. എന്ത് കാരണം കൊണ്ടാന്ന് എനിക്കറിയണം. ഇത് എത്രാമത്തെ പെണ്ണ് കാണലാ കഴിഞ്ഞു പോണത്? ഒരെണ്ണത്തിനും ഇഷ്ടപ്പെട്ടില്ല. ആ ഇപ്പൊ വന്നവർക്ക് നിന്നെ നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അമ്മ, പറ്റാത്ത ആളെ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടാന്ന് എന്നെ കൊണ്ട് പറ്റില്ല. എനിക്ക് അയാളെ തീരെ പറ്റിയില്ല. എന്ന് വെച്ചാൽ അയാളുടെ ഡ്രസ്സിങ് സെൻസും ഒന്നും കൊള്ളില്ല. പിന്നെ മാത്രമല്ല, അയാളുടെ ഇടത്തെ പല്ല് മുകളിലത്തെ പല്ല് ഇച്ചിരി പൊങ്ങിയിട്ട്. എൻ്റെ മോളെ, ഇതൊക്കെ ഒരു കാരണമാണോ? നീ എന്താ ഇങ്ങനെ? നിന്റെ സ്വഭാവം എന്താ ഇങ്ങനെ? ഏ ഇതൊക്കെ ആരോടെങ്കിലും പറയാൻ പറ്റുമോ? നിന്റെ പ്രശ്നം എന്തോ ശരിക്കും? അമ്മ എന്താ ഇങ്ങനെ? എനിക്ക് അയാളെ ഇഷ്ടപ്പെട്ടില്ല, ആ ഒരു വൈബില്ല. നിനക്കേ നല്ല അഹങ്കാരമുണ്ട്, അതുകൊണ്ടാണ് നീ ഇമ്മാതിരി വർത്താനമൊക്കെ പറയുന്നത്. നിന്റെ മുഖവും ഭാവവും കണ്ടാൽ തന്നെ അറിയാം. അവളുടെ വർത്താനം കേട്ടില്ലേ? ഞാൻ അന്നേ എൻ്റെ മോൻ്റെ അടുത്ത് പറഞ്ഞ നിന്നെ ഒന്നും പുറത്ത് വിട്ട് പഠിപ്പിക്കരുത്. ബാംഗ്ലൂരൊക്കെ പോയി പഠിച്ചു കഴിഞ്ഞപ്പോൾ നീ അങ്ങ് മാറി. ഏ എന്നെ നിന്നെ നീ എന്ത് അഹങ്കാരം പിടിച്ച വർത്താനമൊക്കെ പറയുന്നേ? അമ്മ എന്തേ പറയുന്നത്? ചക്കാന്ന് പറയുമ്പോ തേങ്ങാന്ന് പറയുന്നത്. എൻ്റെ അമ്മ, അമ്മ ഒന്ന് പൊക്കെ, ഞാൻ ഒന്ന് കുറച്ചേരം ഒറ്റയ്ക്ക് ഇരിക്കട്ടെ. ഓ, ഞാൻ പറയുന്നതാണ് എൻ്റെ മോളെ തെറ്റ്. നീ ചെയ്യുന്ന എല്ലാം ശരിയാണല്ലോ. ഞാൻ പോവാ, നീ നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്. പോണ്ടാരം കേട്ടോ. എന്താ അമ്മേ, പ്രിയക്ക് ഇഷ്ടമായോ? എവിടെന്ന് ഇല്ല മോളെ, അവളിങ്ങനെ ഓരോ കാരണവും പറഞ്ഞുകൊണ്ടിരിക്കുക. അവൾക്ക് ഇഷ്ടമായില്ല. എന്തു പറ്റി? നല്ല പയ്യനായിരുന്നല്ലോ. എനിക്കറിയില്ല, അവൾ ഓരോ മുടന്തം കാരണവും പറഞ്ഞുകൊണ്ടിരിക്കുക. പല്ല് പൊങ്ങി വൈബില്ലെന്നോ, അതൊക്കെ ആരോടെ പറയുന്ന കാര്യങ്ങളാണോ? എനിക്കറിയില്ല അവളുടെ ഉദ്ദേശം എന്താന്ന്. മോക്കറിയോ, അവളുടെ പതിനേഴാമത്തെ പെണ്ണ് കാണലിപ്പോൾ കഴിഞ്ഞ്. ഓരോ പ്രാവശ്യം കഴിയുമ്പോൾ ഓരോ ഇങ്ങനത്തെ മുടന്തം കാരണങ്ങളും പറഞ്ഞ് അങ്ങ് ഒഴിഞ്ഞു പോകും. അവൾക്കറിയില്ല എൻ്റെ വിഷമം. ഓരോ പെണ്ണ് കാണലും കഴിയുമ്പോൾ നാട്ടുകാരും വീട്ടുകാരും ചോദിക്കും എന്തായി എന്തായി എന്ന്. അവരുടെയൊക്കെ ചോദ്യം കേൾക്കേണ്ട ആള് ഞാനാ. പ്രായം കൂടിക്കൂടി വരിക. അവളൊരു കല്യാണം കഴിച്ച് ഒരു കുടുംബമായിട്ട് ജീവിക്കണ കാണാൻ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ അവൾക്ക് എൻ്റെ ഉദ്ദേശം വല്ലതും വേണ്ടേ? അവൾക്ക് അതിന് എൻ്റെ വിഷമമൊന്നും അറിയണ്ടല്ലോ. അവളുടെ കൂടെ പഠിച്ച പെൺപിള്ളേരുടെ എല്ലാവരുടെയും കല്യാണം കഴിച്ചു. അവൾ മാത്രം ഇങ്ങനെ. എന്താ അവളുടെ പ്രശ്നം എന്ന് പോലും എനിക്ക് മനസ്സിലാവണില്ല. അമ്മ വിഷമിക്കാതിരിക്കേ, അമ്മ ബ്രോക്കറെ ഒന്നുകൂടെ വിളിച്ചു നോക്ക്. നല്ല ആലോചനകൾ വേറെ ഉണ്ടെങ്കിൽ നോക്കാം. ആ ബ്രോക്കർക്ക് പൈസ കൊടുത്ത് ഞാൻ മടുത്തു. എനിക്ക് അറിയില്ലത്. അമ്മ, അവൾക്ക് ഇഷ്ടമല്ലാത്ത ബന്ധം നമ്മൾ അവളുടെ തലയിൽ അടിച്ചേൽപ്പിക്കാൻ പറ്റുമോ? അവളല്ലേ അമ്മേ ജീവിക്കണ്ടേ? നമുക്ക് നോക്കാം. ഞാനെന്തായാലേ ആ ബ്രോക്കറിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ.
എന്ത് പറ്റി നാത്തൂനെ? എന്താ പയ്യനെ ഇഷ്ടപ്പെടാഞ്ഞേ? എന്താ അറിയില്ല ചേച്ചി, എനിക്ക് അയാളെ കണ്ടപ്പോൾ ഒരു വൈബ് കിട്ടിയില്ല, അത്ര തന്നെ. നിനക്ക് താല്പര്യമുള്ള നിന്റെ ഇഷ്ടത്തിനുള്ള ആളുടെ കൂടെ നീ ജീവിച്ചാൽ മതി, അതൊക്കെ ഓക്കെ. പക്ഷെ ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയണം. നിനക്ക് ആരോടെങ്കിലും വലിയ ഇഷ്ടമുണ്ടോ? ആരോടെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞോ. നീ വെറുതെ കുറേ പെണ്ണുകൾ നടത്തിയിട്ട് എന്തിനാ കാര്യം? ഏ ഞാൻ നിന്റെ ചേട്ടനോടും അമ്മയോടും സംസാരിക്കാം, നീ പറ. ഏയ് അങ്ങനൊന്നുമില്ല. നീ പറയുന്ന നുണയാണ് നിന്റെ മുഖത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. എടി, പതിനേഴാമത്തെ പെണ്ണുകാണലാണ് നിന്റെ ഇന്നത്തെ കഴിഞ്ഞത്. ആ ഈ ഓരോന്നും നീ ഒഴിവാക്കുന്നത് ഒരുമാതിരി തട്ടുപൊളിപ്പം കാരണങ്ങൾ പറഞ്ഞിട്ടാ. അതൊക്കെ കേട്ടാൽ തന്നെ അറിയാം നിനക്ക് വേറെ എന്തോ ആണ് പ്രശ്നം. എടി, നീ വേറെ വല്ല ജാതിയിലുള്ള ആരെങ്കിലും ആണോ? അങ്ങനെയാണെങ്കിൽ നീ പറ, നമുക്കത് എങ്ങനെയെങ്കിലും സമ്മതിപ്പിച്ചെടുക്കാന്നേ. ഇല്ല ചേച്ചി, അങ്ങനെയൊന്നുമില്ല. ഞാൻ നിന്റെ ചേട്ടൻ്റെ ഭാര്യയാണെങ്കിലും എൻ്റെ സ്വന്തം അനിയത്തിയെ പോലെ ഞാൻ നിന്നെ കണ്ടിട്ടുള്ളൂ. ആ ഒരു സ്വാതന്ത്ര്യത്തിൽ തന്നെ നിന്നോട് ചോദിക്കുക, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറ. ഇനിയിപ്പോൾ നിനക്ക് വല്ല പെൺകുട്ടികളെ തന്നെയാണോ ഇഷ്ടം? അങ്ങനെ എന്തെങ്കിലും? ചേച്ചി എന്തൊക്കെയാ പറയുന്നേ? ശ്ശേ. അല്ല, ഞാൻ പറഞ്ഞതിലിപ്പോൾ എന്താ തെറ്റുള്ളേ? ഇന്നത്തെ കാലത്ത് അങ്ങനെ പല ഇഷ്ടങ്ങളുള്ള ആൾക്കാരുണ്ട്. ആണാണിനെ സ്നേഹിക്കുന്നു, പെണ്ണ് പെണ്ണിനെ സ്നേഹിക്കുന്നു. ആർക്കാ എന്താ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. ഞാനതുകൊണ്ട് നിന്നോട് ചോദിച്ചു, ഇനി അങ്ങനെ വല്ല കാരണം കൊണ്ടാണോ നീ വരുന്ന കല്യാണങ്ങളെല്ലാം മുടക്കുന്നതെന്ന്. ചേച്ചി, ഞാൻ ഒരു കാര്യം പറയാം, ചേച്ചി ആരോടും പറയരുത്. എനിക്ക് കല്യാണം കഴിക്കാൻ പേടിയാ ചേച്ചി. അത് കഴിഞ്ഞുള്ള ജീവിതമൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. ഓ, ഇതായിരുന്നോ കാര്യം? എൻ്റെ മോളെ, കല്യാണം ആകുമ്പോൾ എല്ലാ പെൺപിള്ളേർക്ക് വരുന്ന ഒരുതരം ഒരുതരം പേടിയാണിത്. അതൊന്നും വലിയ കുഴപ്പമില്ല. പക്ഷേ ഇത്ര നിസ്സാര കാര്യത്തിലായിരുന്നു നീ. ചേച്ചി ചിരിക്കല്ലേ, ഞാൻ അത്രയും സീരിയസ് ആയിട്ടാണ് പറയുന്നത്. ഞാൻ കോളേജിൽ ഫസ്റ്റ് ഇയർ പഠിക്കുന്ന സമയത്ത് എൻ്റെ സീനിയറായ ഒരുത്തൻ ഞാൻ കോളേജിൽ വെച്ച് റേപ്പ് ചെയ്തു. മോളെ, നീ എന്നെ പറയുന്നേ? നീ ഇത്ര തമാശ പറയുന്ന കാര്യമാണിത്? ഞാൻ പറഞ്ഞ തമാശയായിട്ട് ചേച്ചിക്ക് തോന്നുന്നുണ്ടോ? എൻ്റെ കോളേജിലൊരു എൻ്റെ ഒരു എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്, അവൾക്ക് മാത്രമേ ഇതറിയുള്ളൂ. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. സംഭവത്തിന് ശേഷം എനിക്ക് ആളുകളെ കാണുന്നത് തന്നെ പേടി ചേച്ചി. എനിക്ക് ആരോടും സംസാരിക്കാനും കിട്ടാറില്ല. ഇങ്ങനൊരു ഇത് വെച്ച് എനിക്ക് എനിക്കൊരു കല്യാണം കഴിക്കണോ, അത് കഴിഞ്ഞുള്ള ജീവിതമൊന്നും എന്നെ കൊണ്ട് പറ്റൂല ചേച്ചി. ഞാൻ ഞാൻ എന്നെ പറ്റില്ല. എൻ്റെ ദൈവമേ, നീ എന്തേ പറയുന്നേ? ഇത്രയും വലിയൊരു ദുരനുഭവം നിനക്കുണ്ടായിട്ട് ഇത് നീ എന്താ ഈ വീട്ടിൽ പറയാഞ്ഞത്? ഏ എടി, കംപ്ലൈന്റ് കൊടുത്ത് കേസാക്കേണ്ട കാര്യമല്ലേ ഇത്? ചേച്ചി, ഞാനന്ന് കംപ്ലൈന്റ് കൊടുത്ത് കേസൊക്കെ ആക്കിയിരുന്നേ എൻ്റെ കോളേജിലൊക്കെ മൊത്തം അറിയും. എൻ്റെ കൂടെ പഠിക്കുന്നവരുടെ മുഖത്തൊക്കെ ഞാൻ എങ്ങനെ നോക്കും? അവരൊക്കെ എന്നെ ഏ രീതി കാണും.
മോശപ്പെട്ട ആളായിട്ടല്ലേ ആദ്യമൊക്കെ കുറെ പരിഗണന കിട്ടും. പിന്നെ പിന്നെ എല്ലാവരുടെയും മുന്നിൽ ഒരു മോശപ്പെട്ട പെണ്ണായിട്ട് എനിക്കങ്ങനെ ജീവിക്കണ്ട. ഇതിനൊക്കെ അപ്പുറം എനിക്ക് വീട്ടിൽ പറയണമെന്നുണ്ടായിരുന്നു. ഞാനിവിടെ അമ്മയോട് പോലും പറയാണ്ടിരുന്നെന്ന് വെച്ചാൽ അമ്മയ്ക്ക് ഞാൻ ബാംഗ്ലൂരിൽ പോയി പഠിക്കണ ഇഷ്ടമല്ലായിരുന്നു. ചേട്ടൻ എങ്ങനെയൊക്കെയോ പറഞ്ഞ സംഭവിപ്പിച്ചേ. അങ്ങനെയുള്ള അമ്മയടുത്ത് ഞാൻ എനിക്കിങ്ങനെ ഒരു സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ എൻ്റെ പഠിപ്പ് നിർത്തും. അതൊക്കെ പേടിച്ച് ഞാൻ പറയാണ്ടിരുന്നത്. എനിക്ക് പേടി. അതുകൊണ്ടാണ് ഞാനിതെല്ലാം ഉള്ളിൽ ഒതുക്കി ഇത്രയും കാലം രണ്ട് മൂന്ന് കൊല്ലമായി. മോളെ, നീ കരയാതിരിക്കുക. നീ ഇങ്ങനെ ഇത് ആരോടും പറയാതെ ഉള്ളിൽ ഒതുക്കിയതുകൊണ്ടാ ഇങ്ങനെ ഒരു ട്രോമയിലോട്ട് പോയത്. നിന്റെ സമ്മതം ഇല്ലാതെ നിന്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു തെറ്റാണ്. അതിനെ ഓർത്ത് നീ എത്ര കാലം ഇങ്ങനെ വിഷമിച്ചിരിക്കും? ഏ അത് ആ ഒരു കാര്യം ഓർത്ത് നീ നീ നിനക്കൊരു നല്ല മുന്നോട്ടുള്ള ജീവിതം നീ എത്ര കാലം വേണ്ടാന്ന് വെക്കും? ഏ എടി, നീ നീറി നീറി എങ്ങനെ കഴിയണ്ടേ? എന്തിനാ? മറക്കേണ്ടത് മറക്കണം. ഞാൻ നിന്റെ കൂടെ ഉണ്ടാവും. നീ നീ വിഷമിക്കാതിരിക്കുക. നമുക്കിത് അമ്മയോട് സംസാരിക്കാം. ഒരു നല്ല കൗൺസിലിംഗ് കിട്ടി നിനക്കത് ശരിയാവുന്നേ ഉള്ളൂ. ചേച്ചി, അമ്മ അറിഞ്ഞ എന്നെ തല്ലിക്കൊല്ലും. എനിക്ക് പേടി അമ്മയെ ഫേസ് ചെയ്യാൻ. മോളെ, നീ ഇത് ഇന്നെങ്കിലും പറഞ്ഞ നന്നായി. ആരോടും പറയാണ്ട് ഉള്ളിലൊതുക്കി നീ എത്ര നാളിങ്ങനെ നീറി നീറി കഴിയും? ഏ നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ഞാൻ അമ്മയോട് പറയാം. അമ്മയെ ഞാൻ പറഞ്ഞ് മനസ്സിലായിക്കോളാം. വിഷമിക്കാതിരിക്കെ. അമ്മ, ഞാൻ പ്രിയയോട് സംസാരിച്ചു. എന്തായി? അവള് പറഞ്ഞാണോ ഇന്ന് വന്ന ചെറുക്കനെ കുറിച്ച് നൂറ് കുറ്റം. അവൾക്കതല്ലാണ്ട് വേറൊന്നും പറയാറിയില്ല. നല്ല അഹങ്കാരമാന്നേ. അവൾക്കിത് എന്നാ പറ്റിയത് എനിക്കറിയാൻ പാടില്ലാത്ത. മെയിനായിട്ടും എന്തായാലും ഇനിയിപ്പോൾ ഇന്നത്തെ അമ്പലത്തിൽ നടക്കാൻ പോകില്ല. ഞാൻ ബ്രോക്കറിനെ വിളിച്ചിട്ടുണ്ട്. പുള്ളി പറഞ്ഞിട്ടുണ്ട് അടുത്ത ഞായറാഴ്ചത്തേക്കേ ഒരു വേറെ ചെറുക്കനെയും കൊണ്ട് വരാമെന്ന്. എന്തെങ്കിലും നടന്ന് കണ്ടാൽ മതി. അമ്മ, ഇപ്പം അവൾക്കൊരു കല്യാണമല്ല വേണ്ടത്, ഒരു കൗൺസിലിംഗ് ആണ്. എന്തിനാ മോളെ കൗൺസിലിങ്? നീ കാര്യം പറ, എന്താ? ഞാൻ പറയുന്നത് അമ്മ ഒന്ന് സമാധാനത്തിൽ കേൾക്കണം. പ്രിയയ്ക്ക് പ്രിയയുടെ കോളേജിൽ വെച്ച് അവളുടെ ഒരു സീനിയറായൊരു പയ്യൻ അവളെ, എൻ്റെ ദൈവമേ, എൻ്റെ മോളുടെ ജീവിതം പോയി. അയ്യോ ദൈവമേ, ഇത് ഞാൻ അറിഞ്ഞില്ലല്ലോ. അന്നേ ഞാൻ പറഞ്ഞ ബാംഗ്ലൂരൊന്നും വിട്ടുപോയി പഠിപ്പിക്കണ്ട, ഇവിടെ വല്ലതും പഠിച്ചാ മതിയെന്ന്. അയ്യോ, ഇന്നത്തോടെ നിർത്തും ഞാൻ അവളുടെ പഠിപ്പ്. അയ്യോ, എൻ്റെ അമ്മ, അമ്മയൊന്നും മിണ്ടാതിരുന്നേ. അമ്മ വിളിച്ചു പോയി നാട്ടുകാരെ മൊത്തം അറിയിക്കുവോ? ഏ എന്താ അമ്മ ഇത്? അമ്മയുടെ ഈ സ്വഭാവം കാരണം തന്നെ സ്വന്തം മകള് അവക്ക് അവളുടെ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയൊരു ദുരനുഭവം അമ്മയോട് പോയി തുറന്നു പറയാതിരുന്നത്. അമ്മ അവളൊരു തെറ്റും ചെയ്തിട്ടില്ല. അവളുടേതല്ലാത്ത കുറ്റം കൊണ്ട് അവളുടെ ജീവിതത്തിലുണ്ടായ ഒരു തെറ്റ് അല്ലെങ്കിൽ ആ ഒരു കാര്യം സ്വന്തം വീട്ടുകാരോട് പറയാൻ പോലുള്ള സ്വാതന്ത്ര്യം അവൾക്കില്ല.
അമ്മ, ഒരു മോശമായ അനുഭവം ഉണ്ടായി കഴിഞ്ഞാൽ തെറ്റ് ചെയ്തവരെ പഴിക്കാതെ തെറ്റ് പറ്റാനിടയായ സാഹചര്യവും അത് മുൻകൂട്ടി കാണാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുന്ന അമ്മയെ പോലുള്ളവരടുത്തൊക്കെ എങ്ങനെ അവൾ തുറന്നു പറയും?
മോളെ, എന്നാൽ അവക്ക് എന്നോടൊരു വാക്ക് പറയായിരുന്നു.
അമ്മ, ഞാൻ അമ്മയോട് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം അമ്മ എന്താ പറഞ്ഞേ? അവളുടെ പഠിപ്പ് നിർത്തുന്നത്. ഈ ഒരു കാരണം കൊണ്ട്, ഈ ഒരു പേടി കൊണ്ട് അവൾ അമ്മയടുത്ത് വന്ന് ഒരു കാര്യവും പറയാതിരുന്നത്. അമ്മ, അവളുടെ ഫസ്റ്റ് ഇയറിലുണ്ടായ സംഭവമാണിത്. ഇപ്പൊ ഫൈനൽ ഇയറായി. ഇതുവരെ നമ്മളോട് പറയാൻ അവൾക്ക് സ്വാ അവൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. അവള് അവളൊരു പാവം അമ്മ, കുറേ നാൾ അനുഭവിച്ചു. ഏ അവൾ ഇത്രയും കാലം ആ ആ ഒരു ട്രോമയും കൊണ്ട് മനസ്സ് നീറി നീറി ജീവിക്കുമായിരുന്നു. കുറേ അനുഭവിച്ചു. ഇനി നമ്മളാമേ അവളുടെ കൂടെ നിൽക്കേണ്ടത്. അവൾക്കൊരു നല്ലൊരു കൗൺസിലിംഗ് കൊടുത്താൽ അവളെ നമുക്ക് പഴയ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും.
മോളെ, എന്നാലും എൻ്റെ കുഞ്ഞിന് ഈ ഗതി വന്നു.
അമ്മ, കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി അതൊന്നും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. ഇങ്ങനൊരു പ്രതിസന്ധി ആരുടെയെങ്കിലും ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ ധൈര്യത്തോടെ സ്വന്തം മാതാപിതാക്കളോട് പറയാനുള്ളൊരു ഉറപ്പെങ്കിലും മക്കൾക്കുണ്ടാവണം. അതിന് മക്കളും പാരൻസും തമ്മിൽ ഒരു ഫ്രീഡം ഉണ്ടാവണം, എന്തും പറയാൻ പറ്റണേ. അതില്ലാത്തതുകൊണ്ട് അവൾ ഇത്രയും കാലം ഈ നീറി നീറി ജീവിച്ചത്.